ഭുവനേശ്വരി നിൻ തിരുസന്നിധിയിൽ തവ മോഹന ദർശന ശാശ്വത നിർവൃതി നവമായകതാരണി.
പേരെടുത്തു വിളിച്ചാൽ ഭഗവതിയായി, കാളിയായി, ചാമുണ്ടീശ്വരിയായി വരുന്ന, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ചേട്ടാ ശ്രീ ദുർഗാദേവി അമ്മയുടെ ഇക്കൊല്ലത്തെ ഭരണി മഹോത്സവത്തിന് നിങ്ങളുടെ എല്ലാ സാന്നിധ്യവും സഹായ സഹകരണങ്ങളും വേണം എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ചേട്ടാ ദുർഗാദേവി അമ്പലം കുടുംബക്ഷേത്രത്തിൽ നമ്പൂതിരിപ്പാടിന്റെ കുടുംബക്ഷേത്രമായിരുന്നു ചേട്ടാ ദുർഗാദേവി ക്ഷേത്രം. ഇപ്പോൾ ഈ ക്ഷേത്രം വലുതായി പുനഃപ്രതിഷ്ഠാ വാർഷികമായി ഉപയോഗിക്കാൻ പോവുകയാണ്. സൃഷ്ടാവുന്ന ചേട്ടാ ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഇക്കൊല്ലത്തെ 59-ാമത് പ്രതിഷ്ഠാ വാർഷികത്തിന് നിങ്ങളെ എല്ലാവരെയും സാദരം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതുമല്ലാതെ നാഗർകാവ് പുനഃപ്രതിഷ്ഠ മംഗളമായി തീരുമാനിച്ചിരിക്കുകയാണ് എന്ന വിവരം നിങ്ങളെ സാദരപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു.
ശ്രീയെഴും ചക്കുളം കാവിലമ്മേ, ശ്രീ പാർവതീ ദേവി കൈതൊഴുന്നേ കലികാല.
സമുചിതമായ പരിപാടികളോടുകൂടി നടത്തുന്ന വിവരം എല്ലാ മതജനങ്ങളെയും സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ക്ഷേത്രതന്ത്രി മടക്കത്തില്ലത്ത് ശ്രീ കൃഷ്ണൻ പോറ്റിയുടെ കാർമ്മികത്തിൽ ക്ഷേത്രത്തിലെ കർമ്മങ്ങളും ബാക്കി പൂജകളും ചെയ്തു വരുന്നു. രക്ഷാധികാരി ശ്രീ തങ്കപ്പൻ ഈശ്വരന്റെ മുഖ്യ കാർമ്മികത്തിലും ബാക്കി നട തുറക്കൽ, പള്ളി ഉണർത്തൽ ചടങ്ങ്, നിർമാല്യ ദർശനം, അഭിഷേകം എന്നിവ നടത്തി വരുന്നു.
മനസ്സിലെന്നും മംഗളസ്വരൂപിണി മാത്രം ശ്രീ പിഷാരി കാവിലമ്മതൻ ദിവ്യ ശ്രീരൂപം.
ഒന്നാം ഉത്സവം ഭരണിപ്പാട്ട് മുത്തുക്കുട. രാവിലെ 5:35-ന് പള്ളി ഉണർത്തൽ, 6-ന് അഭിഷേകം, 7-ന് ഉഷപൂജ, 7:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 9:30-ന് 208 കലശാഭിഷേകവും ബ്രഹ്മകലശാഭിഷേകവും മഹാഅഭിഷേകവും ഭസ്മാഭിഷേകവും ദേവിക്ക്. 11:20-ന് മാടന്തമ്പുരാൻ സ്വാമിക്ക് ഭസ്മാഭിഷേകം, ഉച്ചയ്ക്ക് 12-ന് നാഗരൂട്ട്, 1-ന് അന്നദാന സദ്യ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 6:30-ന് സന്ധ്യാദീപാരാധന, 7:30-ന് തമ്പുരാന് ഭസ്മാഭിഷേകം വീണ്ടും, 8-ന് കുങ്കുമാഭിഷേകം ദേവിക്ക്, 9-ന് അത്താഴപൂജ, 1-ന് നടയടയ്ക്കൽ. സാന്നിധ്യവും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
അമ്മേ ഭഗവതി ഭൈരവി ഭദ്രേ ശുംഭവിനാശിനി ദുർഗേ രുദ്രേ ലക്ഷ്മി സരസ്വതി വിമലേ ശ്രീ കുറുമ്പക്കാവിലമ്മേ ശരണം.
ഉത്സവം കലശാഭിഷേകം 2025 ആഗസ്റ്റ് 13. കൃത്യനിഷ്ഠതാ ഉത്സവം രാവിലെ 5-ന് പള്ളിയുണർത്തൽ, 5:30-ന് അഭിഷേകം, 6-ന് ഗണപതി ഹോമം, 7-ന് ഹോമം, 9:30-ന് മൃത്യുഞ്ജയ ഹോമം, 11-ന് ഉച്ചപൂജ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 6:30-ന് നാരങ്ങാ ദീപം, 7-ന് സഹായ ഭക്ഷണം, 8-ന് കുങ്കുമാഭിഷേകം ദേവിക്ക്, 8:30-ന് അത്താഴപൂജ, 1-ന് നടയടയ്ക്കൽ.
ചെമ്പട്ടണിഞ്ഞമ്മ ചെമ്പക പൂമര കോവിലണഞ്ഞു നീ നാട് വാഴ നേരിന്റെ.
കാർത്തിക ആഗസ്റ്റ് 14. പൂജാ സമയങ്ങൾ: രാവിലെ 5:30-ന് നട തുറക്കൽ, 6-ന് ഗണപതി ഹോമം, 7-ന് മൃത്യുഞ്ജയ ഹോമം, 8-ന് മഹാകലശപൂജ, 9-ന് നാഗർക്ക് നൂറും പാലും, 10-ന് നടയടയ്ക്കൽ, 1-ന് അന്നദാന സദ്യ. തുടർന്ന് മഹാമണ്ഡലേശ്വര പൂജകളും ബാക്കി വലിയ പൂജകളും. 5-ന് നട തുറക്കൽ, 6-ന് ഐശ്വര്യ പൂജ, 7-ന് നടയടയ്ക്കൽ, 8-ന് ഡാൻസ് പ്രോഗ്രാമുകളും ബാക്കി സംഗീത ഉത്സവങ്ങളും. അതും സെഷൻസ് എന്നറിയപ്പെടുന്ന നൃത്ത സംഗീത ഉത്സവത്തിൻ്റെ ഒരു പെർഫോമൻസ് വിറ്റാൻഷൻസ്.
ശ്രീഭദ്രേ അമ്മേ ശ്രീഭദ്രേ, ശ്രീ തെളിയാലമ്മേ ചിരി തൂകു.
പരികവധം 2025 ആഗസ്റ്റ് 15 രാവിലെ 5-ന് പള്ളിയുണർത്തൽ, 5:15-ന് നിർമാല്യ ദർശനം, തുടർന്ന് ഹരിരാമ കീർത്തനം, 7-ന് ഉഷപൂജ, 8:30-ന് ദേവി പാരായണം, 11-ന് നടയടയ്ക്കൽ, ഉച്ചയ്ക്ക് 12-ന് അന്നദാന സദ്യ, ഭക്തജനങ്ങൾക്ക് സ്വാഗതം. വൈകുന്നേരം 5-ന് നട തുറക്കൽ, 7-ന് ഭഗവതി സേവ, തുടർന്ന് സഹന ഭക്ഷണം, രാത്രി 8:30-ന് അത്താഴപൂജ, 9:30-ന് നടയടയ്ക്കൽ, ദേവി പാരായണ കീർത്തനം. നമോസ്തുതേ.
സൗപർണികാ സ്നാനം ചെയ്തു ഞാൻ ധ്യാനിച്ചു ദേവി നിൻ പാദ പല്ലവം. സൗപർണികാ
2025 കല്യാണം ആഗസ്റ്റ് 16 തൃക്കാർത്തിക ദീപം. രാവിലെ 5-ന് പള്ളിയുണർത്തൽ, 6-ന് ഗണപതി ഹോമം, 7-ന് ഉഷപൂജ, 8-ന് പൊങ്കാല, 9:30-ന് നാഗരൂട്ട്, 11-ന് നടയടയ്ക്കൽ, വൈകുന്നേരം 5-ന് നട തുറക്കൽ, 6-ന് ഗണപതിയുടെ പൂജകളും ബാക്കി കാര്യമാർസ്കരികളും ബാക്കി എപ്പർതി അമ്മൂമ്മ സജഷൻസ് അവതരിപ്പിക്കുന്ന കീർത്തനവും വാദനവും ബാണ്ടുമേളവും. 8-ന് ഘോഷയാത്ര, 9:30-നും ബാക്കി 10 മണിക്കും മുത്താരമ്മൻ മാതൃസമിതി കോട്ടുകാൽ കോണം അവതരിപ്പിക്കുന്ന മഹാനൃത്തസംഗീത ഉത്സവം കോട്ടുകോണം. മഹാനൃത്തസംഗീത ഉത്സവം കാണാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ പാർവതി നടയിലെത്തേണ്ടതാണ്. 11-ന് നടയടയ്ക്കൽ, 12-ന് നാഗപൂജ, 1-ന് നടയടയ്ക്കൽ.
കൊടുങ്ങല്ലൂരമ്മേ, അന്തരാത്മാവിൽ കൊളവിരിക്കും ഓങ്കാര പൊരുളാകുമമ്മേ.
കൊടുങ്ങല്ലൂരമ്മേ.
പ്രണവമ.